ഇത് കണ്ടോ, ചേമ്പാണേ. ഇത് നമ്മൾ പുഴുങ്ങി കഴിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇത് വെച്ചിട്ട് നല്ലൊരു ചാറുകറി ഉണ്ടാക്കാം കേട്ടോ. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാവേ. ഇത് എടുത്തോട്ട് പോയിട്ട് ഉരുളൻകിഴങ്ങിൻ്റെ തൊലിയൊക്കെ ചിരണ്ടി എടുക്കുന്ന പോലെ ഒന്ന് ചിരണ്ടി എടുത്ത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ആ ചേമ്പ് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണേ. ആ മൂന്ന് ചേമ്പിന് എന്താ വിലയെന്നറിയോ? അൻപത് രൂപ വാങ്ങിച്ചു കേട്ടോ. തൊടുപുഴ വീട്ടിലൊക്കെ ആണെങ്കിൽ ഇത് പറമ്പിൽ ചെന്ന് പറിച്ചിട്ട് ഒന്ന് ക്ലീൻ ചെയ്ത് കറി വെച്ചാൽ മതിയായിരുന്നു. കുഴപ്പമില്ല, ഇത് നമുക്ക് മൺചട്ടി തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതൊരു ചട്ടി എടുത്തിട്ട് ചേമ്പിന് ഒരുപാട് വേവൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മൾ ഉരുളൻകിഴങ്ങ് കട്ട് ചെയ്യില്ലേ, അതുപോലെ കട്ട് ചെയ്തെടുത്താൽ മതി. ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ്. ഇത് വെന്ത് വരുമ്പോഴത്തേനും നമുക്കിതിനുള്ള അരപ്പ് അരച്ചെടുക്കാം കേട്ടോ. ചേമ്പിനുള്ള അരപ്പാണിത്. ഒരു കാൽ മുറി തേങ്ങയുണ്ട്, അഞ്ചാറ് ചുമന്നുള്ളി, പിന്നെ കുറച്ച് കാന്താരി മുളക്, പത്ത് പതിനൊന്നെണ്ണം ഉണ്ട് കേട്ടോ. ഈ കറിക്ക് എപ്പോഴും കാന്താരി മുളക് തന്നെ അരയ്ക്കണം കേട്ടോ. കാര്യം പ്രത്യേകം ഓർക്കണേ, ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇത് നമുക്ക് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇത്രയും മതി കേട്ടോ. വേറെ മസാലക്കൂട്ടോ അതും ഇതൊന്നും വാരിയിടരുതേ. ചേമ്പ് വെന്തോ നോക്കാം കേട്ടോ. ഒരു എട്ടൊൻപത് മിനിറ്റ് ആയിട്ട് ഇത് അടുപ്പത്ത് വെച്ചിട്ട് വെന്തോ നോക്കട്ടെ. ആ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ചെടുത്ത അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുവാണേ. നന്നായിട്ട് തിളച്ച് അരപ്പിൻ്റെ പച്ചമണമൊക്കെ മാറട്ടെ. ഇത് കറി വെക്കുമ്പോൾ ചാറ് എപ്പോഴും മുന്നോട്ട് നിൽക്കണം, അല്ലെങ്കിൽ തണുത്ത് കഴിയുമ്പോൾ ഇത് കുറുകി പോകും കേട്ടോ. ചൂടോട് കൂടി വേണം കേട്ടോ കറി ഉപയോഗിക്കാനായിട്ട്. ഉപ്പുണ്ടോ നോക്കട്ടെ കേട്ടോ, അല്ലെങ്കിൽ ഉപ്പും കൂടി ഇച്ചിരി ചേർത്ത് കൊടുക്കണം. ഞാൻ ഇട്ട ഉപ്പ് പാകമായിരുന്നു, ഉപ്പുണ്ട് കേട്ടോ. അരപ്പൊക്കെ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇതിവിടെ ഞാൻ തിളക്കട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് കടുകൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഉള്ളിയൊക്കെ മൂത്തിട്ടുണ്ട്. തീ അങ്ങ് ഓഫ് ചെയ്തിട്ട് ഒരു കളർ കിട്ടാൻ വേണ്ടി കുറച്ച് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പെട്ടെന്നൊന്ന് ഇളക്കിയെടുക്കാം. തീ ഓഫ് ചെയ്തിട്ട് വേണം കേട്ടോ ചേർക്കാനായിട്ട്, മറന്നു പോയത്. കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ.
നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ചേമ്പ് ചാറ് കറി വെക്കുന്നത്. ചോറിന് കൂട്ടാനായിട്ട് നല്ല ചൂടോടെ ഉപയോഗിക്കണം കേട്ടോ. ചാറ് ഇച്ചിരി നീണ്ടിരിക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് ഒരുപാട് വെള്ളമൊന്നും കോരി ഒഴിക്കല്ല്. നല്ല ചാറ് നല്ല കുറുകിയ ചാറായിരിക്കണം കേട്ടോ. പണ്ട് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് സ്കൂൾ വിട്ടൊക്കെ വീട്ടിലേക്ക് വരുമ്പോൾ കാപ്പി കുടിക്കുന്നതിന് മുമ്പ് ചോദിക്കും, ചേമ്പ് കറി ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഇന്ന് ചേമ്പാണോ അത്താഴത്തിന് കറിയെന്ന് ചോദിക്കുമ്പോൾ ചേമ്പാന്ന് അമ്മ പറയുവാണെങ്കിൽ ആദ്യമേ ഓടിച്ചെന്ന് ഈ ചേമ്പ് കറി ഒരു പാത്രത്തിലേക്ക് കോരിയെടുക്കും. ഒരു സ്പൂണൊക്കെ ഇട്ട് കോരി കഴിച്ചുകൊണ്ട് നടക്കുമായിരുന്നു കേട്ടോ മുറ്റത്തോടെ. അതൊക്കെ ഓർമ്മ വരുന്നു. തൊടുപുഴയൊക്കെ ചാറ് കറി ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ ചേമ്പ്.